ഒരു പച്ചപ്പരമാർത്ഥം. ഒരാൾ അയാളുടെ ഭാര്യയും വേറൊരു സുഹൃത്തുമായി അവരുടെ പൊതു സുഹൃത്തിനെ സന്ദർശിക്കാൻ പോവുകയായിരുന്നു. രാവിലെ പയ്യന്നൂരിൽ നിന്ന് 9 മണിക്കുള്ള ഏറനാട് എക്സ്പ്രസ്സിലായിരുന്നു അവരുടെ യാത്ര. വണ്ടി ചാലക്കുടി സ്റ്റേഷൻ എത്തിയപ്പോൾ ഒഴിഞ്ഞ കൂടയുമായി ഒരു വട വെണ്ടർ അവരുടെ സമീപത്തെ ഒഴിഞ്ഞ സീറ്റിൽ വന്നിരുന്നു. അയാൾക്കിറങ്ങാനുള്ള സ്റ്റേഷൻ അകലെയായിരുന്നതിനാലും 6 മണിക്കൂർ നീണ്ട ബോറടിയിലും പരവശനായ അയാൾ വടവെണ്ടറോട് സംസാരിക്കാൻ തുടങ്ങി. അയാൾ: വട മുഴുവൻ വിറ്റു തീർന്നു അല്ലേ? വെണ്ടർ പുഞ്ചിരിയോടെ: ദൈവം സഹായിച്ച് എല്ലാം വിറ്റു. അയാൾ: നിങ്ങളുടെ ജീവിതം ഭയങ്കര കഷ്ടപ്പാടാണല്ലേ, ഈ മടുപ്പിക്കുന്ന ജോലി ദിവസം മുഴുവൻ ചെയ്യുന്നത്? വെണ്ടർ: എന്ത് ചെയ്യാനാണ് സാർ, ദിവസം മുഴുവൻ വട വിറ്റാൽ ഒരു വടയ്ക്ക് ഒരു രൂപ മാത്രമേ കമ്മീഷൻ കിട്ടുന്നുള്ളൂ. അയാൾ: ഓ, അത്രേ കിട്ടുന്നുള്ളൂ? മോശം. ഒരു ദിവസം എത്ര വട വിൽക്കും? ശനിയും ഞായറും വിൽപ്പന കുറവായിരിക്കും. തിങ്കൾ തൊട്ട് വെള്ളി വരെ ദിവസേന 4000-ത്തിനും 5000-ത്തിനും ഇടയ്ക്ക് വിൽപ്പനയുണ്ടാവും. ശരാശരി നോക്കിയാൽ ദിവസം 3000 വട വിൽക്കും. അയാൾ ഒരു നിമിഷം സ്തബ്ധനായിപ്പോയി. പുള്ളി പറയുകയാണ് ദിവസം 3000 വട ഒരു രൂപ കമ്മീഷനിൽ വിൽക്കുന്നു എന്ന്. മാസം 90,000 രൂപ. ഞെട്ടിപ്പോയി. അയാൾ കുറച്ച് സീരിയസായി. സംസാരത്തിൽ അയാൾ അറിയാതെ തന്നെ ബഹുമാനം വന്നു. ആകാംക്ഷ വർദ്ധിച്ചു. അയാൾ: വട സ്വന്തമായി ഉണ്ടാക്കുന്നതാണോ? വെണ്ടർ: അല്ല സാറേ, വട എറണാകുളത്ത് നിന്ന് വാങ്ങുന്നതാണ്. വട വിറ്റതിനു ശേഷം കമ്മീഷൻ കഴിച്ച് ബാക്കി തുക അവർക്ക് കൊടുത്താൽ മതി. അയാൾ ആകെ അമ്പരന്നു. വാക്കുകൾ കിട്ടാത്ത അവസ്ഥ. പക്ഷേ വെണ്ടർ തുടർന്നു. വെണ്ടർ: ഒരു കാര്യമുണ്ട് സാർ, കൊച്ചിയിൽ താമസിക്കാൻ ചിലവ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ബിസിനസ്സിൽ നിക്ഷേപിക്കാൻ കൂടുതലൊന്നും ബാക്കിയാവാറില്ല. അയാൾ: നിങ്ങൾക്ക് വേറെ ബിസിനസ്സുമുണ്ടോ? അതെന്താണ്? വെണ്ടർ: ചെറുതായി സ്ഥലക്കച്ചവടമുണ്ട് സാർ. 2016-ൽ അര ഏക്കർ സ്ഥലം 50 ലക്ഷത്തിന് തൃപ്പൂണിത്തുറയിൽ വാങ്ങി. അത് കഴിഞ്ഞ കൊല്ലം 1 കോടി 20 ലക്ഷത്തിന് വിറ്റു. അതിൽ നിന്ന് 50 ലക്ഷമെടുത്ത് കാക്കനാടിനടുത്ത് 5 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അയാൾ: ബാക്കി പണം എന്തു ചെയ്തു? വെണ്ടർ: 25 ലക്ഷം മകളുടെ കല്യാണത്തിന് ചിലവായി. ബാക്കി വന്ന കാശ് ബാങ്കിലും പോസ്റ്റ് ഓഫീസിലും മ്യൂച്വൽ ഫണ്ടിലും ക്യാഷ് ബാക്ക് ഇൻഷുറൻസിലും പിന്നെ കുറച്ച് സ്വർണവും വാങ്ങി. അയാൾ: നന്നായി. എത്ര വരെ പഠിച്ചു? വെണ്ടർ: ഞാൻ മൂന്നാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ പഠിപ്പ് നിർത്തി. പക്ഷേ എനിക്ക് എഴുതാനും വായിക്കാനുമൊക്കെ അറിയാം. സാറേ, നിങ്ങളെപ്പോലെ കുറേ ആൾക്കാർ രാവിലെ നല്ല ഡ്രസ്സിൽ ടൈയും കെട്ടി ഷൂസുമിട്ട് കൊച്ചിയിലെ എയർ കണ്ടീഷൻ ചെയ്ത ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ അവരൊന്നും മുഷിഞ്ഞ വസ്ത്രവും ധരിച്ച് വട വിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ളവരെപ്പോലെ സമ്പാദിക്കുന്നുണ്ടാവില്ല തീർച്ച.
കൂടാതെ എനിക്ക് നിങ്ങളെപ്പോലെ പത്രാസ് കാണിക്കാൻ കാശ് മുടക്കുമില്ല. ഈയൊരവസ്ഥയിൽ അയാൾ എന്തു മറുപടി പറയാനാണ്? അയാൾ സംസാരിക്കുന്നത് ഒരു കോടിപതിയോടാണ്. നോക്കിക്കൊണ്ടിരിക്കെ ട്രെയിൻ എറണാകുളം ജംഗ്ഷൻ എത്തി. വെണ്ടർ: സാറേ, ഞാൻ ഇറങ്ങുന്നു, ഗുഡ് ബൈ. അയാൾ: ഗുഡ് ബൈ. വണ്ടി എറണാകുളം വിട്ടതിനു ശേഷം അയാളുടെ മനസ്സിൽ ഉദിച്ച ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. 1. ഈ വട വെണ്ടർ GST അടയ്ക്കുന്നില്ല, ഇൻകം ടാക്സ് അടയ്ക്കുന്നില്ല, ഷോപ്പിന്റെ വാടക കൊടുക്കേണ്ട. 3 വടവിൽപ്പനക്കാരെ ഏറനാടിൽ തന്നെ കണ്ടിരുന്നു. അതുപോലെ എറണാകുളം വഴി ഓടുന്ന 10-ലധികം ട്രെയിനിൽ 30 വടവിൽപ്പനക്കാരെങ്കിലും ഉണ്ടാവില്ലേ? 2. നമ്മളൊക്കെ വെറും വിഡ്ഢികളല്ലേ? ആധാർ കാർഡും പാൻ കാർഡും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക, അതിനുശേഷം ഇൻകം ടാക്സ് അടയ്ക്കുക, car loan, housing loan, bike loan, TVയുടെ EMI, ഫോണിന്റെ EMI, ഇതെല്ലാം കഴിഞ്ഞാൽ മാസാവസാനം നമ്മളുടെ കയ്യിൽ എന്തുണ്ടാവും മിച്ചം? 3. ഈ വടവിൽപ്പനക്കാരന്റെ മുൻപിൽ വിദ്യാഭ്യാസമുണ്ടെന്ന് അഹങ്കരിക്കുന്ന നമ്മളൊക്കെ വെറും വിഡ്ഢികളല്ലേ?